അപ്പോൾ നമ്മുടെ കിച്ചണിലെ കോലപ്പം ഇങ്ങനെയാണ് കേട്ടോ. ഇതിനെ ഒന്ന് സെറ്റാക്കി എടുക്കണം. കാരണം കുട്ടികൾക്കൊക്കെ ജലദോഷവും ഒക്കെ പനിയൊക്കെ ആയതുകൊണ്ട് തന്നെ ഒക്കെ ഇങ്ങനെ ഇങ്ങനെ തന്നെ ഒന്നും നോക്കിയിട്ടില്ല. വൈകുന്നേരമായി, ഞങ്ങൾ തുടങ്ങട്ടെ വൃത്തിയാക്കൽ. മെയിൻ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒറിജിനൽ ഞാൻ എങ്ങനെയാണ് നിങ്ങൾക്ക് കാട്ടിത്തരാം. ഇതാണ് നമ്മൾ വീടിൻ്റെ അവസ്ഥ. കണ്ടോളിട്ട് എല്ലാവരും. കിച്ചണ് മാത്രമല്ല കേട്ടോ, നമ്മുടെ ഒരു കൊച്ചു ഹാളിൻ്റെയും അവസ്ഥ കണ്ടില്ലേ കിടക്കണേ. പിന്നെ സിറ്റ് ഔട്ടും കൂടിയും കണ്ടോളി ഇതിൻ്റെ അവസ്ഥ. ഇതാണ് പരിപാടി. ഈ രണ്ട് ആളുകളല്ലേ ഉള്ളത്, ഫുൾ വിക്രസുകളാണ്. പിന്നെ നമ്മളെ നിലത്തിൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ, നല്ല ടൈൽസ് ഇട്ടുകൊണ്ടാണ് ഇങ്ങനെ ഒരു കോലം കാണുന്നത്. ടൈൽസൊന്നും വേണ്ടിയില്ല, കാവ്യെങ്കിലും ഇട്ടാൽ കുറച്ചുകൂടി ഭംഗിയുണ്ടാവും. പെരിച്ചായി മാന്തി ഓട്ടയുണ്ട് ഗൈസ് ഇവിടെ. ഞാൻ ഓരോടെ അതിലൊക്കെ കല്ലിട്ടോളി അറിയാം. മാന്തി മാന്തി എപ്പോഴാണോ പെരേൻ്റെ ഉള്ളിൽ കൂടെയും കയറുന്നത്. അവിടെ അരുവിലും ഉണ്ട് ഉണ്ടല്ലേ. എന്നാ പിന്നെ തുടങ്ങാൻ എന്നേക്ക് ഇങ്ങോട്ട് വെച്ചിട്ട് കാര്യമില്ലല്ലോ, ഇത് കാര്യമില്ലല്ലോ.
അപ്പോൾ കൂട്ടുകാരെ, ജലദോഷം എന്ന് പറഞ്ഞൊരു ജലദോഷം തന്നെ കേട്ടോ, എല്ലാവർക്കും പിടിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കടക്കം പിടിച്ചിട്ടുണ്ട് ജലദോഷം, കുട്ടിക്കും ചെറിയ ആൾക്കൊക്കെ ഉണ്ട്. ഒരു നമുക്കറിയാമല്ലോ, നമുക്ക് വയ്യാണ്ടായി കഴിഞ്ഞാൽ പണിയെടുക്കാനും ഒരു മൂഡുണ്ടാവില്ല. അതേപോലെ തന്നെ കുട്ടിയൊക്കെ വയ്യാണ്ടായി പിന്നെ തീരെ പറയണ്ട. മൂന്നാൾ ഒപ്പം ഇങ്ങനെ എടുത്ത് നടക്കേണ്ട ഒരു ടൈമാണ് കേട്ടോ ഇപ്പോൾ അത്. കാരണം രണ്ടാളെ എങ്ങനെ തന്നെ ഇങ്ങനെ കൊഞ്ചിച്ചെങ്കിലും ഇങ്ങനെ നടക്കുക. ചെറുതിനെ പിന്നെ നമുക്ക് എടുക്കേണ്ട അത്യാവശ്യം തന്നെയാണല്ലോ നമ്മളെ ചെറിയ കൺമണീനെ. അപ്പം എനിക്കും തന്നെ ജലദോഷത്തിൻ്റെ ഒരു ഇതാണ് കേട്ടോ. അപ്പം ഇങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പാറും ചാരും വരുന്നുണ്ട്, വിക്രസും കാട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മളതിൻ്റെ ഇടയിൽ കൂടെ തല്ലും വെക്കാനും ഒക്കെ തീർക്കണം കേട്ടോ. ഓരോ പരാതിയായിട്ട് ഇങ്ങനെ വരും. ഞാനതാണ് വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. കാരണം ഓരോ ഒച്ചയും ബഹളവും കരച്ചിലൊക്കെ ആകുമ്പോൾ പിന്നെ അതങ്ങോട്ട് കേൾക്കണ്ടല്ലോ വിചാരിച്ചിട്ട്. എന്നിട്ട് അങ്ങനെ ഒരാൾ കയ്യേക്ക് പിന്നെ മറ്റേ ആൾക്ക് അത് ചെയ്യണം. ഞാനൊക്കെ ഒന്ന് റെഡിയാക്കി വരുമ്പോഴേക്കും തലയ്ക്കന്ന് വീണ്ടും ഇതാ ഓരോന്ന് പരത്തി ഇങ്ങനെ തുടങ്ങും. ഒരു ഭാഗം റെഡിയാക്കി വരുമ്പോഴേക്കും അത്. പക്ഷേ ഇപ്പം ഞാൻ ഈ സമയത്ത് ഞാനൊക്കെ ഒരു ഇപ്പം ഞാൻ മക്കളുടെ കാര്യമായതുകൊണ്ട് കുറച്ച് എൻജോയ്മെൻ്റ് ആയിട്ട് തന്നെ ഞാൻ കൊണ്ടുനടക്കുന്നത് കേട്ടോ. ചില സമയത്തൊക്കെ അങ്ങോട്ട് ദേഷ്യമൊക്കെ വരും, അത് വേറെ കാര്യം. അപ്പോൾ എന്നാൽ ഏകദേശം എനിക്ക് ഒരു 5 വർഷം കഴിഞ്ഞിട്ടാണ് എനിക്ക് ആദ്യത്തെ കൺമണിയായി അറിയാമല്ലോ പാറു ഉണ്ടായത്. പിന്നെ അതിന് ശേഷം ചാരു വേഗം ഉണ്ടായി. പിന്നെ നമ്മളെ ഹരിദേവ് കുട്ടനും കൂടി നമ്മളെ ദേവുട്ടനും കൂടി ആയിട്ടോ.
മക്കളില്ലാത്തവരൊന്നും വിഷമിക്കേണ്ട, വേഗം ഉണ്ടാവും എല്ലാവർക്കും കേട്ടോ. കാത്തിരിക്കുക, പ്രതീക്ഷ ഉണ്ടാവുക.
എത്ര എടുക്കട്ടെ?
300. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നോ ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ?
ഞാനെന്നോ ചെയ്തിട്ട് ഇടയ്ക്ക് കാണലുണ്ട്, ഇടയ്ക്ക് കാണാറുണ്ട്.
ഇൻസ്റ്റാഗ്രാമില്ലല്ലോ നിങ്ങൾക്ക്?
ഞാൻ ഫേസ്ബുക്ക് തന്നെ ഒഴിവാക്കിയ പോരോ.
ഞങ്ങൾ പ്രതീക്ഷയുടെ വന്നിട്ടുണ്ടായിരുന്നു. ബാങ്ക് ലോണിന്റെ ബാങ്ക് അടവാണ്. നമുക്ക് ഒന്നും രണ്ടും ബുക്കൊന്നുമല്ല അടവ്, അതായത് ലോണിക്ക് ഇങ്ങനെ അടച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കണത്. ഇതൊക്കെ നമ്മളെ എന്താ കയ്യിലേക്കുള്ള പൈസ ആണെന്നുണ്ടെങ്കിൽ എന്താ ലാഭം ഉണ്ടായിരുന്നു കേട്ടോ. ഈ പറഞ്ഞാൽ ഓരോ ബാങ്കിൽ നിന്ന് ഇങ്ങനെ കടമെടുത്തുകൊണ്ട്, അതായത് നമ്മൾ ലോൺ എടുത്തുകൊണ്ട് അപ്പോൾ അതിലേക്കൊക്കെ ഇങ്ങനെ നിത്യ വരുമാനം കിട്ടുന്നതും അച്ചാറിന്റെതും ഒക്കെ ഇങ്ങനെ ഓരോന്ന് കൊടുത്ത് വിടാണ് കേട്ടോ. അതിന്റെ ഇടയിൽ ഇവിടെ ചാരും പാറും ഇതാ അവിടെ ഇങ്ങനെ നമ്മളെ ചുക്കരമണീനെ അവിടെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ദേവട്ടനാണ്. ഓരോ രണ്ടാളുകൾ കിട്ടിയാൽ മതി. പിന്നെ അതിന്റെ ഇടയിൽ നോക്കണ്ടേ, നമ്മളെ കിടക്കൊക്കെ ഒന്ന് വൃത്തികേടാക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ ഇടയിൽ ഇതൊക്കെ തന്നെയാണ് പരിപാടി. ഒന്ന് റെഡിയാക്കി വരുമ്പോഴേക്കും ഒന്ന് അവിടെ തീരുമാനമാക്കും. അപ്പോൾ ചാരുവിനും ദേവുട്ടിനും ഞാൻ അപ്പുറത്ത് റൂമിലേക്ക് കിടത്തിട്ടോ, എന്നിട്ട് ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വേണം മോനെ അവിടെ കൊണ്ടുപോയി കിടത്താൻ വിചാരിച്ചിട്ട്. മോനവിടെ കുറച്ച് നേരം എന്ന് പാറുവിന്റെ ഒപ്പം ഇങ്ങനെ കളിക്കണം. പിന്നെ പാറുവിന് തന്നെ മരുന്നൊക്കെ കൊടുത്തപ്പോൾ ഭയങ്കര ക്ഷീണം കേട്ടോ. ചാരുവിനും എല്ലാവർക്കും ക്ഷീണമാണ്, എനിക്ക് അതിലേറെ ക്ഷീണം പോലെ തോന്നുക. അപ്പോൾ ജലദോഷം പിടിച്ചിട്ടേ എല്ലായിടത്തും ഇതാണ്. അപ്പോൾ എല്ലാവരും നല്ലോണം ചൂടുവെള്ളം കുടിക്കാൻ നോക്കുക, മാക്സിമം ചൂടുവെള്ളം കുടിക്കുക. അതുപോലെ തന്നെ അതിൽ 2 തുളസീന്റെ ഇലയും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ അത് അത്രയും നല്ലതാണ് കേട്ടോ. നല്ല ഗുണമുള്ളൊരു സംഭവമാണ് തുളസീന്റെ ഇല. ഈ തുളസീന്റെ നീര് പിഴിഞ്ഞിട്ടാണെങ്കിലും വെള്ളം തിളപ്പിച്ചാൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മാക്സിമം ശ്രദ്ധിക്കുക. പനിയും ജലദോഷമൊക്കെ മഴക്കാലമാണ്, അതൊക്കെ എല്ലായിടത്തും ഉണ്ടാവും. എന്നാലും നമ്മൾ ശ്രദ്ധിക്കുക നമ്മുടെ ശരീരം. കാരണം വയ്യാണ്ടായി കഴിഞ്ഞാൽ എന്തായാലും അതിന്റെ ബുദ്ധിമുട്ട് നമ്മൾ തന്നെ അനുഭവിക്കേണ്ടത്, വേറെ ആരും അനുഭവിക്കില്ല. അതുകൊണ്ട് തന്നെ പറയണത് കേട്ടോ. അപ്പോൾ എന്നോട് കിടക്കൊക്കെ ഒന്ന് വൃത്തിയാക്കുക, ഇതൊക്കെ തന്നെയാണ് കേട്ടോ നമ്മുടെ ഒരു ഡേ my ലൈഫായിട്ടൊന്നും അല്ല, ജസ്റ്റ് ഒരു വീഡിയോ. കാരണം നമ്മൾ ഡെയിലി വീഡിയോ ഇടുന്നതുകൊണ്ട്, ഡെയിലി വ്ളോഗർ ആയതുകൊണ്ട് ഇപ്പോൾ ഈ ഒരു ഇൻട്രസ്റ്റാണ് അങ്ങനെ വീഡിയോ ഇടാനൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ഇടുകയാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതിനിടയിൽ നമ്മൾ ചക്കരമണി ഇതാ അവിടെ ഇങ്ങനെ കളിച്ചെടുക്കണം കേട്ടോ. ഓനിങ്ങനെ കറങ്ങി തിരിഞ്ഞിങ്ങനെയാണ് ഇപ്പോൾ ഏകദേശം 90ഒക്കെ ആവാനായിട്ടുണ്ട്. അപ്പം ഇങ്ങനെ കറങ്ങി തിരിഞ്ഞിങ്ങനെ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പറഞ്ഞാൽ ഞാൻ ഈ ഓരോ പണികളൊക്കെ എടുക്കണത്, നമ്മൾക്ക് പണിയെടുക്കണത് അത്യാവശ്യമാണ്. കാരണം അമ്മ വൈകുന്നേരം വരുമ്പോഴേക്കും അമ്മ പറ്റി ക്ഷീണിച്ചിട്ട് അമ്മ മെഷീൻ കല്ല്, അതായത് ഇതെടുക്കുന്നത് വെട്ടല്ലേ ഇട്ടായിരുന്നു പോണത്. അമ്മ പറയും ഒന്നും ചെയ്യണ്ട പറയും. പക്ഷേ ഇങ്ങനെ എന്റെ തടി വലുപ്പം കണ്ടില്ലേ, എനിക്ക് നിന്നിട്ടുള്ള തടിയാണ്. അമ്മ ഇത്രയും കാലം പറ്റി വളർത്തിയ തടിയല്ലേ. അപ്പോൾ നമ്മൾ തടിയാണെങ്കിൽ പണിയെടുക്കുക തന്നെ വേണം. കാരണം എനിക്ക് അത്യാവശ്യം എന്താ കൊഴുപ്പുണ്ട് ശരീരത്തിൽ, അതായത് എന്താ പ്രസവം കഴിഞ്ഞാൽ അധികം കിടക്കൊന്നും ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ചെറിയ ചെറിയ നമ്മളെ കൊണ്ട് കഴിയുന്ന പണികളൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മൂന്ന് മക്കളുള്ളതുകൊണ്ട് പിന്നെ ആ ഒരു എൻജോയ്മെൻറ്റും ആ ഒരു നടത്തവും കാര്യങ്ങളൊക്കെ ഏകദേശം നന്നായിട്ട് കിട്ടണുള്ളതുകൊണ്ട് തന്നെ എൻജോയ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ചെയ്തുകൊണ്ട് വൃത്തിയാക്കിക്കൊണ്ടിരിക്കും കേട്ടോ. അധികം വൃത്തിയൊന്നും ഇല്ലാത്ത ആളായതുകൊണ്ട് തന്നെ എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്യുള്ളൂ കേട്ടോ. എന്നെക്കൊണ്ട് ആരെങ്കിലും പണി എടുക്കാൻ പറയരുത്, എനിക്ക് സ്വയം തോന്നണം, എന്നാൽ ഞാൻ മാത്രം എടുക്കും. എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ എടുക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ്. എനിക്ക് എന്താ അറിയില്ല, ആരെങ്കിലും ഒരാൾ പണി എടുക്കൊണ്ടിട്ടോ എന്നാൽ എനിക്ക് ഭയങ്കര മടിയാണ്. അമ്മേനെ പറയും ചെയ്യും, അതിനോട് എന്താ എടുക്കാൻ പറഞ്ഞാൽ എടുക്കില്ല, എന്നാലോ പറയാത്തപ്പോൾ ഉള്ളത് അതൊക്കെ എടുക്കുകയും ചെയ്യും. അങ്ങനത്തെ ഒരു സ്വഭാവമാണ് ആര്. പക്ഷേ എൻ്റെ ചേച്ചി അങ്ങനെയല്ല കേട്ടോ. എനിക്ക് ചേച്ചി കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ആരും കണ്ടിട്ടൊന്നും ഉണ്ടാവില്ല, കണ്ടിട്ടുണ്ടാവും എൻ്റെ പഴയ വീഡിയോയിൽ തുടക്ക വീഡിയോകളൊക്കെ ഉണ്ട് എൻ്റെ ചേച്ചി. അപ്പോൾ ഓളാണെങ്കിൽ ഭയങ്കര വൃത്തീൻ്റെ ആളാണ്. ഞാനാണെങ്കിൽ നേരെ മറിച്ച് വൃത്തിയില്ലാത്തൊരാളും. കാരണം എനിക്ക് നീറ്റ്നെസ് അധികം ഇല്ല, എന്നാലും കുഴപ്പമില്ലാണ്ട് നോക്കുക. എന്നാൽ എനിക്ക് ഇനി കിടക്ക മാത്രം വൃത്തികേടാക്കുന്നത് എനിക്ക് ഇഷ്ടമില്ല കേട്ടോ. അതാണ്, വേറെയുള്ള എന്തായാലും കുഴപ്പമില്ല, കിടക്കയ്ക്ക് വൃത്തിയായിട്ട് കിടക്കണം കാണുമ്പോൾ തന്നെ ദേഷ്യമാണ് കേട്ടോ. നമ്മൾ കിടക്കണ സംഭവമല്ലേ വിചാരിച്ചിട്ട്. പിന്നെ നമ്മൾ ചൂലിൻ്റെ അവസ്ഥ ഇതാണ്, നാലഞ്ച് ഈർക്കിളിയേ ഉള്ളൂ. ഈർക്കിളി ഈർക്കിളി ഇവർക്ക് ഊരിക്കൊണ്ടുപോകൽ പരിപാടിയായിട്ട് വീണ്ടും ചോദിക്കാൻ എനിക്ക് ഈർക്കിളി വേണം, ഞാൻ അടിച്ചു തരാൻ പറഞ്ഞിട്ടാണ് പോയി നിൽക്കണത്. അപ്പോൾ പാറുമണി അതിൻ്റെ ഇടയിൽ ഒന്ന് ഉറങ്ങിയിട്ടുണ്ട്. പിന്നെ ചാരുവിന് തന്നെ ജലദോഷം പിടിച്ചിട്ട് അമ്മ ഞാൻ അടിച്ചു തരാം, ഞാൻ അടിച്ചു തരാം. ചൂലിൻ്റെ ഈർക്കിളി വാരി വാരി കൊണ്ടുപോയി പൊട്ടിച്ച് ഇതാക്കിയിട്ട് ഞാൻ ഈർക്കിളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കൊച്ചു vlog ഉം കാര്യങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ ഒക്കെ ഇങ്ങനെ കണ്ടു പോകുന്നുണ്ട്. അപ്പോൾ ലൈക്ക് എന്താ അടിക്കാത്തത്? ഞാൻ പ്രത്യേകിച്ച് പറയണം അടിക്കാൻ. ഒന്ന് ലൈക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം അടിച്ചാൽ മതി, നിങ്ങളത് നിർബന്ധിക്കുന്നില്ല ഞാൻ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് അടുക്കള അങ്ങോട്ട് വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ ഹാളിലേക്ക് വരുന്നത് കേട്ടോ. എന്നാൽ അവിടെയും കൂടി അങ്ങോട്ട് വൃത്തിയാക്കി കഴിയുമ്പോൾ അതങ്ങോട്ട് കഴിഞ്ഞ് കിട്ടും. പിന്നെ അടിച്ചേരി തുടക്കലാണ്. തുടക്കൽ ചിലപ്പോൾ അമ്മ വന്നിട്ടൊക്കെ ആയിരിക്കും തുടക്കൽ, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ചിലപ്പോൾ ഞാൻ തുടയ്ക്കൊന്ന് വീശിപ്പോകും, അല്ലെങ്കിൽ അമ്മ വന്നിട്ട്. അമ്മയ്ക്കാണെങ്കിൽ തുടക്കൽ നല്ല വൃത്തിയിൽ തുടച്ച് വൃത്തിയാകണം. അപ്പോൾ പിന്നെ അമ്മ അറിയുക അങ്ങനെ അതൊന്നും ആക്കണ്ട, ഞാൻ തന്നെ തുടയ്ക്കാൻ പറയും കേട്ടോ. വലിയ വലിയ പണികളൊന്നും അങ്ങനെ കാര്യങ്ങളൊന്നും എടുപ്പിക്കില്ല. എന്നാലും ഉള്ളത് നമുക്ക് ഒന്ന് ചെറുതായിട്ട് തട്ടിക്കുട്ടി മുട്ടി പോവുക. അപ്പോൾ എല്ലാവർക്കും thank you.